ഹലോ, ശരത്താണ്. ഇന്ന് ഞാൻ ഇവിടെ എത്തിയിരിക്കുന്നത് നല്ലൊരു വെറൈറ്റി ഐറ്റംസ് ലോക്കറ്റ്, അതുപോലെ വെറൈറ്റി റിങ്ങില്ലേ, ചെത്ത് റിങ് കാണിക്കാനുണ്ട്. അപ്പൊ ഞാൻ ഡിസൈൻ കാണിച്ചു തരാം, നോക്കിക്കോളൂ. ചെത്ത് റിങ് എന്ന് പറഞ്ഞാൽ നോക്കിയോ, അത് രാജ്കോട്ട് മോഡലാണ്. അടിയിൽ ഇങ്ങനെ ബോളൊക്കെ ആയിട്ടുള്ള സിമ്പിൾ ടൈപ്പ്. പിന്നെ നമുക്കൊരു വേറൊരു പാറ്റേൺ വരുന്നുണ്ട് കേട്ടോ, നോക്കിക്കോളൂ. ഈ റിങ്ങിൽ തന്നെ ചെറിയ ഞാത്തി ടൈപ്പ്. പിന്നെ നമുക്കൊരു ജിംക്കിയുടെ ഒരു പീസ് ഉണ്ടായിരുന്നു, അത് കാണിച്ചു. ആ അതെ, ജിംക്കി. അതായത് റിങ്ങിന്റെ അടിയിൽ ചെറിയ ജിംക്കി ആയിട്ട് നല്ലൊരു വെറൈറ്റി ഐറ്റംസ് ആണ് കേട്ടോ. അങ്ങനെ ഇഷ്ടം മോഡല് മോഡലുകൾ വന്നിട്ടുണ്ട് കേട്ടോ. നോക്കിയേ, കുറേ ഉണ്ട് കേട്ടോ, ഇഷ്ടം പോലെ മോഡലുകളുണ്ട്. പിന്നെ നമുക്ക് അടുത്ത ലോക്കറ്റ് ലോക്കറ്റ് നമുക്ക് വിഘ്നേശ്വരന്റെ ആദ്യം കാണിച്ചു തരാം. ഇത് വിഘ്നേശ്വരൻ, അതുപോലെ ഇത് വിഘ്നേശ്വരന്റെ വേറൊരു പാറ്റേൺസ് മോഡൽ. പിന്നെ അതിൽ നമ്മുടെ ക്രോസ് വരുന്നുണ്ട് കേട്ടോ, നോക്കിക്കോ. ഇത് മോൾഡ് ഐറ്റംസ് ആണ് കേട്ടോ. അതുപോലെ വേറൊരു വിഘ്നേശ്വരൻ. പിന്നെ നമുക്കൊരു ചെറിയ ലോക്ക് ടൈപ്പ് വരുന്നുണ്ട്, താക്കോൽ മോഡല്. പിന്നെ വിഘ്നേശ്വരന്റെ തന്നെ വേറെ മോഡല്. കൂടുതൽ വിഘ്നേശ്വരനാണ് വരുന്നത് കേട്ടോ. പിന്നെ നമുക്ക് തന്നെ ഓമ്, ഓമിന്റെ നല്ല അടിപൊളി പാറ്റേൺ ഉണ്ട്, മോൾഡിങ് ആയിട്ടാണ് കേട്ടോ. അതുപോലെ ഇത് ഓം തന്നെ. പിന്നെ നമുക്ക് അടുത്ത് വരുന്നത് ആനക്കൊമ്പ് മോഡൽ കേട്ടോ. ഡബിൾ പർപ്പസ് മോഡലാണ്, രണ്ട് കളറുണ്ട്, നോക്കിക്കോളൂ. പിന്നെ ഹാർട്ട് വരുന്നുണ്ട്, ഹാർട്ട് നോക്കിക്കോ. പിന്നെ ഫ്ലവർ, ഇഷ്ടംപോലെ മോഡലുകളുണ്ട് കേട്ടോ, കുറെ ഉണ്ട്. കുറെ വിഘ്നേശ്വരനാണ് കൂടുതൽ വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഷോപ്പ് നിങ്ങൾ മറക്കണ്ട, ജി ജെ ഗോൾഡൻ ഡയമണ്ട് തൃശ്ശൂരാണ് ഷോപ്പ്. പിന്നെ എല്ലാവരും ഫോളോ ചെയ്തോളൂ. Thank you.